ദേ പൂജേ, നിനക്ക് ഈ ഭാവം ഒട്ടും ചേരുന്നില്ലാട്ടോ. നീ ആ കളിക്കുടുക്കയായി എല്ലാവരുടെയും ഒപ്പം ഓടി നടക്കുന്ന പൂജക്കുട്ടിയായി നിൽക്കാനാണ് എനിക്കിഷ്ടം. പൂജയുടെ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് അവളുടെ കവിളിൽ മെല്ലെ പിച്ചി അനു. അതാണോ ചന്തുവേട്ടന് എന്നോട് ഇഷ്ടമില്ലാത്തത്? ഞാൻ എല്ലാവരുടെയും മുന്നിൽ വായിട്ടലക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാകുന്നുണ്ടാകില്ലേ? എനിക്കെന്തിഷ്ടമാ. എന്നിട്ടും. ഞാൻ എത്രയോ തവണ പറയാതെ പറഞ്ഞിരിക്കുന്നു എന്റെ ഇഷ്ടം. എന്നിട്ടും എന്നെ ഒന്ന് നോക്കിയ പോലുമില്ല. നീ കാണുന്നുണ്ടോ ചന്തുവേട്ടൻ നിന്നെ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്? പെട്ടെന്നാണ് വാതിലിനരികിൽ നിന്ന് ശബ്ദം കേട്ടത്. അനുവും പൂജയും അങ്ങോട്ടേക്ക് നോക്കി. അഭിയാണെന്ന് മനസ്സിലായതും പൂജയും അനുവും അവളെ നോക്കി ചിരിച്ചു. പറയടി, ചന്തുവേട്ടൻ നിന്നെ നോക്കുന്നത് നീ കാണുമോ? പറയുന്നതിനോടൊപ്പം അഭിയും അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഇല്ല, എനിക്കുറപ്പാ. ഞാൻ വെറുതെ ആഗ്രഹിച്ചിട്ട്. കൊച്ചു കുഞ്ഞിനെ പോലെ പതുങ്ങി പെണ്ണ്. അയ്യോ ഇള്ളക്കുട്ടി. ദേ പെണ്ണേ, ഇഷ്ടമുണ്ടെങ്കിൽ നേരിട്ട് പോയി വായ തുറന്നു പറയ്. ഇല്ലെങ്കിൽ എന്റെ അനുഭവമാവും നിനക്കും. തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിച്ച് നീ കണ്ടില്ലേ എവിടെ ചെന്നാ അവസാനിച്ചത് എന്നും. എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അദ്ദേഹത്തെ കിട്ടി. പറയുമ്പോൾ ഹർഷൻ കെട്ടിയ താലിയിൽ അഭി പിടിമുറുക്കിയിരുന്നു. അത്ര മാത്രമല്ലേ പെണ്ണ് കുറച്ചു ദിവസമായി അനുഭവിച്ചത്? ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്നോട് ഇഷ്ടമല്ലെന്ന് പറയുമോ? കൊഞ്ചലോടെ അഭിയെ നോക്കി പൂജ. അതെനിക്കറിയാമോ? നീ ഇഷ്ടമാണെന്ന് പറയ്. ബാക്കി അവിടെ വച്ച് നോക്കാമല്ലോ അല്ലേ അനു? പിന്നല്ലാതെ. ഈ പൂജക്കുട്ടിയെ അങ്ങനെ സി ഐക്ക് ഇഷ്ടമാകാതെ ഇരിക്കുമോ? ഒരു താളത്തിനെന്ന പോലെ പൂജയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അനു പറഞ്ഞതും പിന്നെ മൂന്ന് പേരുടെ ഇടയിലും ചിരിയായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, പിന്നെ ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ? അഭിയുടെ കൈകളിലേക്ക് പിടിച്ചു ചെറു പുഞ്ചിരിയോടെ അനു പറഞ്ഞു. ആ അതിന്? അഭിക്കും എന്തിനൊക്കെയോ നാണം വരുന്നു. അവളും ഇപ്പോഴായിരുന്നു ആ ചടങ്ങിനെക്കുറിച്ച് ഓർമ്മിച്ചത്. അത്രയും നേരം അച്ചുവേട്ടന്റെ സ്വന്തമാണെന്നേ കരുതിയുള്ളൂ. പക്ഷേ ഇനി. അല്ല, എക്സ്പീരിയൻസ് പറഞ്ഞു തരണേ, നെക്സ്റ്റ് എന്റേതാണേ. മനഃപൂർവ്വം അഭിയെ കളിയാക്കുകയായിരുന്നു അനു. അഭിയുടെ മുഖം നാണത്താൽ ചുവക്കുന്നത് അനു കാണുന്നുണ്ട്. ഛി, വൃത്തികേട് പറയാതെ. അനുവിനെ കെറിവിച്ച് മെല്ലെ തല്ലി അഭി. ഏ, വൃത്തികേടോ? എന്ത് വൃത്തികേട്? അപ്പൊ മോക്ക് കാര്യങ്ങളുടെ ഏകദേശ വശം അറിയാം. ഞാൻ പോകുന്നു, നിങ്ങളോട് സംസാരിച്ചിരുന്നാൽ ശരിയാവില്ല. അനു വീണ്ടും ആ കാര്യം തന്നെ സംസാരിക്കുമ്പോൾ പെണ്ണിന് എന്തോ പോലെ. നാണമോ ചമ്മലോ. അവരെ ഫേസ് ചെയ്യാൻ പോലും അഭിക്ക് കഴിയുന്നില്ല. അതേ നാണത്തോടെ അവൾ വേഗം ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടിയതും അവൾ വന്ന് വീണത് ഹർഷന്റെ നെഞ്ചിലേക്കായിരുന്നു. അങ്ങനെ അഭിയുടെ ഫസ്റ്റ് നൈറ്റുമായി. നമുക്കൊക്കെ എപ്പോഴാണാവോ? മേശയുടെ മുകളിലിരുന്ന് കാലാട്ടിക്കൊണ്ട് അവൾ സ്വയം പദം പറഞ്ഞു. എന്നാൽ അവിടെ ഉള്ളവരെല്ലാം കേൾക്കുന്നുമുണ്ട്. ഡീ പെണ്ണേ, നീ എന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കുവേ. ആരോടാ എന്തോന്നാ പറയേണ്ടതെന്ന് പോലും പെണ്ണിന് അറിയില്ല. ഈ രണ്ട് പിള്ളേരെ പ്രായം തന്നെയല്ലേടി നിനക്കും. പൂജയുടെ വർത്തമാനം കേട്ട് മീനാക്ഷി അവളെ നോക്കി വഴക്കു പറഞ്ഞു. ഹാ, ഇത് നല്ല കൂത്ത്. ഞാൻ കാര്യം പറഞ്ഞതല്ലേ. എന്തേ എനിക്ക് ഫസ്റ്റ് നൈറ്റ് വേണ്ടേ? അമ്മയെ നോക്കി കൂർപ്പിച്ചുകൊണ്ട് അവൾ വീമ്പോടെ പറഞ്ഞു. ശോ, ഈ പെണ്ണ്.
അനു, നീ ഈ പൂവും കൂടി അഭിക്ക് ചൂടിക്കൊടുക്ക്. ഞാനിവിടെ നിന്നാ ശരിയാവില്ല. മേശയുടെ മുകളിലിരിക്കുന്ന പൂജയെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചുകൊണ്ട് മീനാക്ഷി കയ്യിലുള്ള പൂവ് അനുവിന്റെ കയ്യിലേക്ക് കൊടുത്തു അവിടെ നിന്നും ഇറങ്ങിപ്പോയി. തന്നെ നോക്കി മുഖം കോട്ടി പോകുന്ന അമ്മയെ കൊഞ്ഞനം കുത്താനും പൂജ മറന്നില്ല. എടി പെണ്ണേ, അമ്മയുടെ മുന്നിൽ വച്ചാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മീനാക്ഷി റൂമിൽ നിന്ന് പുറത്തേക്ക് പോയതും അനു പൂജയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് മെല്ലെ അവളുടെ കയ്യിൽ തല്ലി. അതിന് ഞാനെന്ത് പറഞ്ഞു? ദേ അഭിയെ നോക്ക്, സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മാലയൊക്കെ ഇട്ട് ഇപ്പോൾ അന്ന് ജാനകിയമ്മയുടെ കയ്യിൽ കൊടുത്ത പോലെ പാല് അഭിയുടെ കയ്യിൽ കൊടുക്കില്ലേ? അങ്ങനെ ഒരു ദിവസം നമുക്കെന്നാ ഉണ്ടാവുക എന്നല്ലേ ഞാൻ ചോദിച്ചത്. അതിന് അമ്മ എന്തിനാ ഇങ്ങനെ വിറളി പിടിച്ച് പോകേണ്ട ആവശ്യമുണ്ടോ? പൂജ ഇപ്പോഴും ഇരുന്നിടത്ത് നിന്ന് വലിയ ഗമയോടെ പറഞ്ഞതും ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന അർത്ഥത്തിൽ കയ്യിലുള്ള മുല്ലപ്പൂവുമായി വീണ്ടും അഭിയുടെ അടുത്തേക്ക് അനു വന്നു. ഡി, എനിക്കെന്തോ പോലെ. മുല്ലപ്പൂ ചൂടിക്കൊടുക്കുന്ന അനുവിനോടായി വല്ലാത്ത ഭാവത്തോടെ അഭി പറഞ്ഞതും പൂജ മേശയുടെ മുകളിൽ നിന്ന് ചാടിയിറങ്ങി അഭിയുടെ അടുത്തേക്ക് വന്നു. ഇങ്ങനെയൊക്കെ വേണോ അനു? സ്വയം മൊത്തത്തിലൊന്ന് നോക്കി അഭി ചിണുങ്ങിക്കൊണ്ട് അനുവിനെ നോക്കി. പിന്നെ വേണ്ടാതെ, ജീവിതത്തിൽ ഇതൊക്കെ ഒരു പ്രാവശ്യമേ നടക്കൂ. അത് നല്ലതുപോലെ ആ വൃത്തിക്കങ്ങ് ചെയ്യണം. പറയുന്നതിനോടൊപ്പം അവളുടെ മുടിയിലേക്ക് ആ മുല്ലപ്പൂ അങ്ങ് സ്ലൈഡിട്ട് ചൂടിക്കൊടുത്തു അനു. പിന്നെ നേരത്തെ പോലെ ഹർഷേട്ടനെ കാണുമ്പോൾ നാണം കുണുങ്ങി ഓടിപ്പോകരുത്. മുല്ലപ്പൂ ചൂടിക്കൊടുത്തതും അഭിയുടെ ചെവിയോരം അനു പറഞ്ഞതും അഭി വീണ്ടും നാണം കുണുങ്ങി. അയ്യേ, എനിക്ക് വയ്യ. നാണം കുണുങ്ങിക്കൊണ്ട് അവൾ ബെഡിലേക്ക് വന്നിരുന്നു. അല്പസമയം കഴിഞ്ഞുള്ള നിമിഷങ്ങൾ ഓർക്കുമ്പോഴേ അവൾക്ക് വല്ലാതെയാകുന്നു. എന്തു വയ്യെന്ന്? ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് രണ്ടുപേർക്കും മറക്കാൻ കഴിയാത്ത ദിവസമാണ്. ആ ദിവസത്തിന്റെ മാധുര്യം ആ രാത്രിയിലും നിങ്ങൾ അനുഭവിക്കണം. അനു അഭിയുടെ അടുത്തേക്ക് ചെന്നിരുന്ന് താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ പൂജ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ പേടിയാകുന്നു അനു. ഈ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ. ആ നിമിഷങ്ങൾ ഓർക്കുമ്പോഴേ അഭിക്ക് ഇപ്പോഴേ വിയർക്കാൻ തുടങ്ങി. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ രണ്ടാൾക്കും നിനക്കൊരു കൂട്ടിന് റൂമിലേക്ക് വരാം. അസ്ഥാനത്തുള്ള മറുപടിയായിരുന്നു പൂജയുടേത്. അത് കേട്ടതും അത്രയും നേരം നാണം കുണുങ്ങിയിരുന്ന അഭി അവളെ കൂർപ്പിച്ചു നോക്കി. വരണോ? അല്ല, നിനക്കൊരു കൂട്ടിന്. തന്നെ കൂർപ്പിച്ചു നോക്കുന്ന അഭിയോട് വീണ്ടും പൂജ ചോദിച്ചതും അനു പൊട്ടിച്ചിരിച്ചു. വെറുതെയല്ല ചന്തുവേട്ടൻ നിന്റെ ഇഷ്ടം മനസ്സിലാക്കാത്തത്. ഇതല്ലേ സ്വഭാവം. അഭി അവളെ നോക്കി കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും പൂജ വേഗം വന്ന് അഭിയുടെ മറുസൈഡിലിരുന്നു. അയ്യോ, അതായിരിക്കുമോ ചന്തുവേട്ടന് എന്നോട് ഇഷ്ടമില്ലാത്തത്? അത്രയും നേരം കുറുമ്പോടെ ഇരുന്നവളുടെ മുഖം പെട്ടെന്ന് മങ്ങി. പറഞ്ഞത് അബദ്ധമായിപ്പോയോ എന്ന മട്ടിൽ അഭി അനുവിനെ നോക്കി. നീയല്ലാതെ പറയുമോ എന്ന മട്ടിൽ അനു അഭിയെയും നോക്കി. പറയടി, എന്റെ ഈ ലൈസൻസില്ലാത്ത വർത്തമാനമായിരിക്കുമോ ചന്തുവേട്ടന് എന്നോട് ഇഷ്ടം തോന്നാത്തത്? അത്രയും നേരം കുറുമ്പോടെ ഇരുന്നവളുടെ മുഖം പെട്ടെന്ന് മങ്ങി. പറഞ്ഞത് അബദ്ധമായിപ്പോയോ എന്ന മട്ടിൽ അഭി അനുവിനെ നോക്കി. നീയല്ലാതെ പറയുമോ എന്ന മട്ടിൽ അനു അഭിയെയും നോക്കി. പറയടി, എന്റെ ഈ ലൈസൻസില്ലാത്ത വർത്തമാനമായിരിക്കുമോ ചന്തുവേട്ടന് എന്നോട് ഇഷ്ടം തോന്നാത്തത്? വീണ്ടും അഭിയെ കുലുക്കി ചോദിച്ചത് അഭി നിസ്സഹായതയോടെ അവളെ നോക്കി. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ മുത്തേ, നീ നമ്മുടെ പൊന്നല്ലേ. നാളെ തന്നെ നിന്റെ കാര്യം ഞാൻ ചന്തുവേട്ടനോട് സംസാരിക്കാം. നോക്കാം അങ്ങേരുടെ മറുപടി എന്താണെന്ന്. ഇപ്പോൾ മങ്ങിയിരിക്കുന്ന പൂജയുടെ മുഖം മാറ്റിയെടുക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ എന്ന് അഭിക്കറിയാം.
സത്യം? അഭി അങ്ങനെ പറഞ്ഞതും കുറച്ചു നിമിഷത്തേക്ക് മങ്ങിയ മുഖത്ത് പൂനിലാവുദിച്ചതുപോലെയായി. സത്യം, ഞാൻ സംസാരിക്കാം. ആ രംഗം വഷളാകാതിരിക്കാൻ വേണ്ടി അഭി ഉറപ്പു നൽകിയതും പൂജയുടെ മുഖം തെളിഞ്ഞിരുന്നു. വാ, സമയം എത്രയായെന്നാ? വീണ്ടും മീനാക്ഷി റൂമിലേക്ക് വന്നതും അത്രയും നേരം ആശ്വസിച്ചു നിന്നിരുന്ന അഭിയുടെ മനസ്സ് വീണ്ടും വിറളി പിടിക്കാൻ തുടങ്ങിയിരുന്നു. അതിനെന്നോണം അവളുടെ ഹൃദയവും പടപടാന്നിടി. വന്നേ. അഭിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് മീനാക്ഷി റൂമിന്റെ പുറത്തേക്ക് വന്നതും തന്റെ പുറകെ വരുന്ന അനുവിനെയും പൂജയെയും നോക്കി പെണ്ണ്. അനുവും പൂജയുമാണെങ്കിൽ പരസ്പരം നോക്കി ചിരിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് അഭിയുടെ ഭാവം കാണുമ്പോൾ. ഡൈനിങ് ഹാളിലെത്തിയതും അവിടെ മേശയുടെ മുകളിൽ ഒരു ഒരു ഗ്ലാസ് പാലും വെച്ച് അതിന്റെ അടുത്ത് നിൽക്കുന്ന അമ്മയെ അഭി കണ്ടു. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് തന്റെ അമ്മയ്ക്ക് താൻ പാല് കൊടുത്തതായിരുന്നു. അതിപ്പോൾ തിരിച്ചു തരുന്നു. അതായിരുന്നു ആ നിമിഷം അവളുടെ മനസ്സിൽ. അമ്മയുടെ അടുത്തേക്ക് എത്തിയതും ജാനകി അഭിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ആകമാനം ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്തു. ഒപ്പം ടേബിളിന്റെ മുകളിൽ വെച്ച പാൽ ഗ്ലാസും അവൾക്ക് നേരെ നീട്ടി. വല്ലാത്ത ഭാവത്തോടെ അമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് അമ്മ നീട്ടിയ പാൽ ഗ്ലാസ് അവൾ വാങ്ങിച്ചു. വാ, ഞങ്ങൾ കൊണ്ടുവിടാം അഭിയെ ഹർഷേട്ടന്റെ റൂമിൽ. ഏറ്റവും പിറകിലായുള്ള പൂജ ഇടയ്ക്ക് കയറി പറഞ്ഞതും മീനാക്ഷി നല്ലൊരു അടി വെച്ചു കൊടുത്തു പെണ്ണിന്. ഞാൻ കൊണ്ടു ചെന്നാക്കിക്കൊള്ളാം. ദേ നിങ്ങൾക്കുള്ള ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. കഴിച്ചു പോയി കിടക്കാൻ നോക്ക്. മീനാക്ഷി പൂജയെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞുകൊണ്ട് അഭിയെയും കൂട്ടി മീനാക്ഷി സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങിയിരുന്നു. അഭിയാണെങ്കിൽ സ്റ്റെപ്പുകൾ കയറുമ്പോൾ നിസ്സഹായതയോടെ പുറകെ നിൽക്കുന്ന അനുവിനെയും പൂജയെയും നോക്കി. പൂജയാണെങ്കിൽ തംസപ്പ് കാണിച്ച് അവളെ ആശീർവദിക്കുന്നുണ്ട്. അനുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി മാത്രമാണ്. പുതിയ ജീവിതമാണ്. പഴയ കരിപിടിച്ച ഓർമ്മകളൊക്കെ മറക്കണം. ഇന്ന് തൊട്ട് നിങ്ങൾ രണ്ടുപേരും പുതിയൊരു ജീവിതം തുടങ്ങണം. സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും അഭിയുടെ നെറ്റിൽ ഒരു മുത്തം അങ്ങ് കൊടുത്തു. പൊയ്ക്കോളൂ മോളെ. സ്നേഹത്തോടെ അഭിയെ റൂമിലേക്ക് കയറ്റിക്കൊണ്ട് മീനാക്ഷി വാതിൽ കൊട്ടിയടച്ചു. മീനാക്ഷി വാതിലടച്ചതും പെണ്ണ് പെട്ടെന്നൊന്ന് ഞെട്ടിപ്പിടഞ്ഞു. അതേസമയം അവൾ ആ മുറിയാകെ നോക്കി. ഹർഷേട്ടനെ അവിടെയൊന്നും കാണുന്നില്ലല്ലോ എന്ന സംശയമുണ്ടായിരുന്നെങ്കിലും അവളുടെ മനസ്സിൽ എന്തിനൊക്കെയോ ആശ്വാസവും തോന്നിയിരുന്നു. അവൾ പതിയെ മുന്നോട്ടേക്ക് നടന്നു കയ്യിലുള്ള പാൽ ഗ്ലാസ് മേശയുടെ മുകളിലേക്ക് വെച്ചു. വലിയൊരു ആശ്വാസത്തോടെ ബെഡിലേക്ക് വന്ന് ഇരിക്കാൻ തുടങ്ങിയതും ബാത്റൂമിൽ നിന്ന് ഹർഷൻ പുറത്തേക്ക് ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്നവൻ പുറത്തേക്കിറങ്ങി വന്നതും പെണ്ണാകെ വല്ലാതെയായി. അവനെ നോക്കുവാനോ എന്തു ചെയ്യുവാനോ ഒന്നും അറിയുന്നില്ല പെണ്ണിന്. ഹർഷൻ ഒരു ഷോർട്സ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. കുളിച്ചു ഫ്രഷായി വന്നതായിരുന്നു അവൻ. പ്രത്യേകിച്ച് ആ വേഷത്തിൽ അവൾ ആദ്യമായിട്ടായിരുന്നു ഹർഷനെ കണ്ടതും. അതും പെണ്ണിനെ കൂടുതൽ നാണത്തിലാക്കി. അതുകൊണ്ട് തന്നെ അവന്റെ ഭാഗത്തേക്ക് നോക്കാതെ അവൾ മുഖം തിരിച്ചിരുന്നു. ഇതേ സമയം ഹർഷൻ അഭിയെ തന്നെ നോക്കി കാണുകയായിരുന്നു. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂ ചൂടി തന്റെ സിന്ദൂരവും താലിയും അണിഞ്ഞിരിക്കുന്നവൾ. അവളോട് വല്ലാത്ത പ്രണയമോ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവന് തോന്നുന്നു. അവൻ കയ്യിലുള്ള തോർത്ത് അവിടെ വിരിച്ചിട്ടുകൊണ്ട് അഭിയുടെ അടുത്തേക്ക് നടന്നു വന്നു.
ഇതേ സമയം തന്റെ അടുത്തേക്ക് വരുന്ന അവന്റെ സാന്നിധ്യം അവളെ കൂടുതൽ ഉന്മാദത്തിലാക്കി. ഇതുവരെ തോന്നാത്ത പല വികാരങ്ങളും അവളിൽ കടന്നു വരുന്നു. എന്താ തനിക്ക് സംഭവിക്കുന്നത്? എന്തിനാ താൻ ഹർഷേട്ടനെ കാണുമ്പോൾ ഇങ്ങനെ നാണിക്കുന്നത് എന്നുപോലും പെണ്ണിന് അറിയുന്നില്ല. അബി. അവളുടെ തൊട്ടടുത്ത് നിന്നവൻ പതിയെ അവളെ വിളിച്ചതും അവൾ ഒന്ന് ഞെട്ടിപ്പിടഞ്ഞു. അപ്പോഴും അവനെ ഒന്ന് നോക്കാൻ കഴിയാതെ അവൾ തലതാഴ്ത്തി പിടിച്ചിരിക്കുകയാണ്. ഡി ഭാര്യേ, ഒന്ന് നോക്കടി. ഉള്ളിൽ ആളിക്കത്തുന്ന വികാരത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളിൽ കാണുന്ന പ്രണയവും വിറയാർന്ന ചുണ്ടുകളും മൂക്കും തുമ്പിലെ വിയർപ്പും തുള്ളികളും അവളിൽ വരുന്ന മാറ്റം അവന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്തു പറ്റി എന്റെ ഭാര്യയ്ക്ക്? അവളുടെ തൊട്ടരികിലേക്ക് അവനും ചേർന്നിരുന്നു. അപ്പോഴും അവന്റെ നഗ്നമായ ദേഹം അവളെ വല്ലാതെയാക്കുന്നു. അവന്റെ രോമം നിറഞ്ഞ ദേഹം അവൾ ആദ്യമായാണ് കാണുന്നത്. ഒപ്പം അവന്റെ നെഞ്ചോരമുള്ള വലിയ ചിറക് വിടർത്തിയുള്ള കഴുകന്റെ ടാറ്റുവിലേക്കും അവളുടെ കണ്ണുകൾ ചെന്നെത്തി. ഉം. കണ്ണുകൾ അവന്റെ ദേഹത്ത് അലയുന്നുണ്ടെങ്കിലും അവൾ ഒന്നുമില്ലെന്ന മട്ടിൽ തലയാട്ടി. അല്ലല്ലോ, എന്റെ മുന്നിലിരിക്കുന്നത് വേറെ ആരോ ആണല്ലോ. അവളെ നോക്കി അവൻ കളിയാലെ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ആ, ഇതാണ് എന്റെ അഭി. എന്തിനാടി ഇത്ര നാണം? നീ എന്റേതല്ലേ? നമ്മുടെ ഇടയിൽ രഹസ്യങ്ങൾ വേണോ? പ്രണയമായാലും ശരീരമായാലും പങ്കിടേണ്ടവരല്ലേ നമ്മൾ. ആദ്യം കളിയായി പറഞ്ഞവൻ പതിയെ അവളുടെ മുഖത്ത് വീണിരിക്കുന്ന മുടിയിഴകൾ വകഞ്ഞുമാറ്റി വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. അപ്പോഴും അവൻ അറിയുന്നുണ്ട് തന്നിൽ ഉടലെടുക്കുന്ന വികാരങ്ങൾ എന്തിനാണെന്ന്. അവന്റെ കണ്ണുകൾ പെണ്ണിന്റെ മുഖമാകെ അലഞ്ഞു. അഭിയും കാണുന്നുണ്ടായിരുന്നു ഹർഷന്റെ കണ്ണുകളിൽ വിരിഞ്ഞു മാറുന്ന ഭാവങ്ങൾ. അവളും അവന്റെ കണ്ണുകളിലേക്ക് ലയിക്കുകയായിരുന്നു. പതിയെ അവന്റെ കൈകൾ അവളുടെ നെറ്റിയിൽ നിന്നും നാസികയിലേക്കെത്തി. അവളുടെ മൂക്കിൻ തുമ്പിലുള്ള വെള്ളക്കൽ പതിച്ച മൂക്കുത്തിയിലേക്കായിരുന്നു അവന്റെ നോട്ടം. ആ മൂക്കുത്തിയിൽ ഒന്ന് വിരലോടിച്ചുകൊണ്ട് അവന്റെ കൈകൾ വീണ്ടും താഴത്തേക്ക് അലഞ്ഞു. പതിയെ അവളുടെ ചുവന്നു തുടുത്ത ചുണ്ടുകളിലേക്ക് അവന്റെ വിരലുകൾ എത്തിയതും നാണം കൊണ്ട് അവൾ വേഗം മുഖം തിരിച്ചു മേശയുടെ മുകളിൽ വച്ചിരുന്ന പാലിലേക്ക് കൈ ചൂണ്ടി. ഹോ, ഇങ്ങനെയൊരു ചടങ്ങുണ്ടല്ലേ? അവൾ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് ഹർഷൻ ചെറുചിരിയോടെ അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് മേശയുടെ മുകളിൽ വച്ചിരിക്കുന്ന പാൽ ഗ്ലാസ് എടുത്തു. എന്നാൽ പിന്നെ ചടങ്ങൊന്നും തെറ്റിക്കേണ്ട അല്ലേ? കയ്യിലെ പാൽ ഗ്ലാസ് ഉയർത്തി കാണിച്ച് അവളോട് പറയുന്നതിനോടൊപ്പം അവളെ നോക്കി കണ്ണിറുക്കി അവൻ ആ പാലിൽ നിന്നും പകുതി കുടിച്ചിരുന്നു. കുടിച്ചതിൽ ബാക്കി നോക്കിക്കൊണ്ട് അവൾക്ക് നേരെ ആ പാൽ ഗ്ലാസ് ഹർഷൻ നീട്ടുകയും ചെയ്തു. പെണ്ണിന് നാണം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നും അറിയുന്നില്ല. തന്റെ നേർക്ക് നീട്ടിയ പാലിലേക്കും ഹർഷനെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗം അവന്റെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങിച്ചു പിടിച്ചു. ആ, കുടിക്ക് ഭാര്യേ. പാൽ ഗ്ലാസും കയ്യിൽ പിടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ തലയും താഴ്ത്തി ഇരിക്കുന്നവളുടെ അടുത്ത് ഹർഷൻ വന്നിരുന്നു. കുടിക്കടോ, ദേ സമയം പോകുന്നു. ഇനി എന്തൊക്കെ ചടങ്ങുണ്ടെന്നോ? ചെറുചിരിയാലെ അവൻ പറഞ്ഞതും അവൾ പകപ്പോടെ അവനെ നോക്കി. ദേ ഉണ്ടക്കണ്ണി, ഇങ്ങനെ നോക്കല്ലേ, ഞാൻ കടിച്ചു തിന്നേക്കും. അവളുടെ നോട്ടം കണ്ടതും അവൻ അങ്ങനെ പറഞ്ഞതും പെണ്ണ് പെട്ടെന്ന് മുഖം തിരിച്ചു. ആ, കുടിക്ക് പെണ്ണേ.
അവളുടെ കയ്യിലുള്ള പാൽ ഗ്ലാസ്സിലേക്ക് പിടിച്ചുകൊണ്ട് അവൻ പറയുന്നതിനോടൊപ്പം അവളുടെ ചുണ്ടിലേക്കും ആ പാൽ ഗ്ലാസ് അവൻ എത്തിച്ചു. അവനെ ഒന്ന് ഇടംകണ്ണാലെ നോക്കിക്കൊണ്ട് കയ്യിലുള്ള പാല് അവൾ പതിയെ കുടിക്കാൻ തുടങ്ങി. പാലവൾ കുടിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ ചെന്നെത്തിയത് അവളുടെ ചുണ്ടിലേക്കും അതുപോലെ തൊണ്ടക്കുഴിയിലേക്കുമാണ്. ഓരോ സിപ്പ് കുടിക്കുമ്പോഴും അവളുടെ തൊണ്ടക്കുഴിയുടെ ചലനം അവൻ മറ്റൊരു കണ്ണാലെ നോക്കി നിന്നു. ഒപ്പം ഒരു തുള്ളി പാല് അവളുടെ താടിത്തുമ്പിലേക്ക് ഉറ്റിയതും അവൻ പതിയെ തന്റെ കൈകൾ കൊണ്ട് ആ പാൽത്തുള്ളി തുടച്ചു മാറ്റി. ഒപ്പം അവളുടെ കയ്യിലുള്ള പാൽ ഗ്ലാസും അവൻ വാങ്ങിച്ചു വെച്ചു. ഈയൊരു നിമിഷം ഒരിക്കലും നടക്കുമെന്ന് കരുതിയതല്ല. തന്റെ താലിയും സിന്ദൂരവും അണിഞ്ഞ് എന്റെ മുന്നിൽ നീ ഇങ്ങനെ നാണം കുണുങ്ങി നിൽക്കുന്ന മുഹൂർത്തം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഒരിക്കലും നടക്കുമെന്ന് കരുതിയതല്ല. നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു ഞാൻ. മനഃപൂർവ്വമല്ല, സാഹചര്യം എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതാണ്. എനിക്ക് മാറണം, പഴയ ഹർഷനാകാൻ കൊതി തോന്നുന്നു. നീ എന്നോടൊപ്പം ഉണ്ടാകുമ്പോൾ എനിക്ക് ആ പഴയ ഹർഷനിലേക്ക് എത്താൻ കഴിയും എന്ന് ഉറപ്പുണ്ട്. അച്ചുവേട്ടാ. അവന്റെ ശബ്ദത്തിലെ ഇടർച്ച മനസ്സിലായതും അവൾ അവന്റെ കൈകളിലേക്ക് പിടിച്ചു. എന്നാൽ അതേ നിമിഷം തന്നെയായിരുന്നു തന്റെ കൈകളിൽ പിടിച്ചവളെ അവൻ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടത്. അച്ചുവേട്ടാ വിട്. അവൾക്ക് എന്തോ അവന്റെ നഗ്നമായ നെഞ്ചിൽ തന്റെ ശരീരം ഉരസുമ്പോൾ താനറിയാത്ത ഒരു വികാരം അവളിൽ ഉടലെടുക്കുന്നത് പോലെ. അച്ചുവേട്ടാ വിടുന്നേ. വീണ്ടും അവൾ പറഞ്ഞതും അവളെ മുറുകെ പുണർന്നിരുന്നു ഹർഷൻ. വിടാനല്ലല്ലോ പെണ്ണെ ഞാൻ എന്റെ നെഞ്ചോരം നിന്നെ ചേർത്ത് വെച്ചത്. എനിക്ക് വേണം അഭി നിന്നെ. നിന്റെ മനസ്സിനെ മാത്രമല്ല നിന്റെ ഓരോ അണുവിനെയും എനിക്ക് സ്വന്തമാക്കണം. അവളെ മുറുകെ പിടിക്കുന്നതിനോടൊപ്പം അവളുടെ ഇടുപ്പിലേക്കും അവന്റെ കൈകൾ നീങ്ങുന്നുണ്ടായിരുന്നു.